കൊറോണ വ്യാപനം അതിരൂക്ഷമാകുന്ന കാഴ്ചയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല പ്രവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തുന്നത്. പ്രവാസദേശങ്ങളിൽ വെച്ചുള്ള മലയാളികളുടെ മരണങ്ങളിൽ ഏറ്റവും അധികം ഹൃദയസ്തംഭനം മൂലമുള്ളവയാണെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. ഏറെ ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന കൊറോണ മഹാമാരി കാലത്തും ഹൃദ്രോഗം മൂലമുള്ള മരണങ്ങൾ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. മാത്രമല്ല, കൊറോണ ഭീതി ഹൃദ്രോഗ മരണങ്ങൾക്ക് പശ്ചാത്തലം കൂടുതൽ ഉണ്ടാക്കുന്നതായും വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ജീവിതശീലം, സ്വദേശത്തും വിദേശ നാട്ടിലുമായി പ്രവാസി നേരിടുന്ന തൊഴിൽ, സാമ്പത്തിക, കുടുംബ, മാനസിക പ്രയാസങ്ങളുടെ പ്രത്യാഘാതങ്ങൾ, അനാരോഗ്യകരമായ ഭക്ഷണശീലം, കുടുംബവുമായി അകന്നു നിൽക്കുന്ന അവസ്ഥ തുടങ്ങിയവയെല്ലാം തന്നെ പലർക്കും പല തോതിലുള്ള മാനസിക ആഘാതങ്ങൾക്കും അതൊരു വേള മരണത്തിനും വഴിവെക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം സൗദിയുടെ പശ്ചിമ പ്രവിശ്യയിൽ മാത്രം 3 മലയാളികൾ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. മറ്റൊന്ന് കിഴക്കൻ പ്രവിശ്യയിലും. എല്ലാം ചെറുപ്രായക്കാർ. മക്കയിൽ ഒരു മലയാളി ഡോക്ടർ മരണപ്പെട്ടത് ഹൃദ്രോഗം മൂലമായിരുന്നു. മക്കയിലെ പ്രശസ്തമായ മലയാളികളുടെ ആശുപത്രിയായ ഏഷ്യൻ പോളിക്ലിനിക്കിലെ ഡോക്ടർ ഖാദർ ഖാസിം വെള്ളിയാഴ്ച താമസ സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയായിരുന്നു. നിരവധി തവണ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മറുപടി കാണാതായതോടെ താമസ സ്ഥലത്ത് എത്തി പരിശോധിച്ചപ്പോഴാണ് ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 49-കാരനായ ഡോക്ടർ കാസർഗോഡ് പൈവളിക സ്വദേശിയാണ്. മക്ക ഏഷ്യൻ പോളിക്ലിനിക് മാനേജറായും അവിടുത്തെ പ്രധാന ഡോക്ടറായും 6 വർഷത്തോളമായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ രംഗത്തും ഇദ്ദേഹം സജീവമായിരുന്നു. ദീർഘകാലം ഉപ്പള കൈമ്പയിൽ ഡോക്ടറായി സേവനം ചെയ്തിരുന്നു. മംഗളൂരു ഒമേഗ ആശുപത്രിയിലും സേവനം അനുഷ്ഠിച്ചിരുന്നു. മംഗളൂരു യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിരുന്നു. ഇതുകൂടാതെ മക്കയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ ത്വായിഫിലും വെള്ളിയാഴ്ച ഒരു മലയാളി ഹൃദയാഘാതം മൂലം മരണപ്പെടുകയുണ്ടായി. എറണാകുളം നോർത്ത് പറവൂർ ഏഴിക്കര സ്വദേശി ഹക്കീം പതിയാഴത്താണ് മരണപ്പെട്ടത്. ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ഹക്കീമിനെ ത്വായിഫിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എങ്കിലും രാത്രി 12 മണിയോടെ മരണപ്പെടുകയായിരുന്നു. 15 വർഷമായി ത്വായിഫിലെ ഹവിയയിൽ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഷോപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. മൃതദേഹം ത്വായിഫിൽ തന്നെ സംസ്കരിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ജിദ്ദയിൽ മറ്റൊരു മലയാളി താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരണപ്പെട്ടതും വെള്ളിയാഴ്ച തന്നെയായിരുന്നു. മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് സ്വദേശി കൊറ്റങ്ങാടൻ മുഹമ്മദ് നവാഫാണ് ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണത്. വെള്ളിയാഴ്ച രാവിലെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ മുഹമ്മദ് നവാഫിനെ സുഹൃത്തുക്കൾ ഉടൻ കിങ് അബ്ദുൾ അസീസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. 2 വർഷം മുമ്പാണ് നവാഫ് ജിദ്ദയിലെത്തിയത്. ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദ് റോഡിലുള്ള ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരികയായിരുന്നു. അവിവാഹിതനായ അദ്ദേഹം നാട്ടിൽ പോയിട്ടുമില്ല. സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിൽപ്പെടുന്ന അൽഹസ നഗരത്തിലും വെള്ളിയാഴ്ച ഒരു മലയാളിയുടെ മരണമുണ്ടായി. കൊല്ലം പള്ളിമുക്ക് വടക്കേവിള കയ്യാലക്കൽ തോപ്പുവയൽ വീട്ടിൽ നവാഫ് ബഷീറാണ് മരിച്ചത്. ഇന്നലെ രാവിലെയാണ് മരണം സംഭവിച്ചത്. രക്തസമ്മർദ്ദം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് മരണം. നവാഫിനെ 4 ദിവസം മുമ്പാണ് രക്തസമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ആശുപത്രിയിൽ എത്തിച്ചത്. മഹാമാരിയുടെ സവിശേഷ സാഹചര്യങ്ങളും പെരുകിവരുന്ന ഹൃദ്രോഗ മരണങ്ങൾ തെല്ലൊന്നുമല്ല.
മലയാളി സമൂഹത്തെ ഏറെ അസ്വസ്ഥപ്പെടുത്തുന്നത്. പ്രവാസ നാടുകളിൽ വെച്ചുണ്ടാകുന്ന മരണങ്ങൾ ഇരട്ട പ്രഹരമാണ് ബന്ധപ്പെട്ടവർക്ക് സമ്മാനിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.